രാവിലെ മുതൽ തന്നെ sijo പുറത്തായി അല്ലെങ്കിൽ പുറത്താകുമെന്ന തരത്തിലുള്ള കുറേ വാർത്തകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഏഹ് ശരിക്കും പറഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു ഇൻഫർമേഷനും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കൺഫേം ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഇൻഫർമേഷൻ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നോറ എവിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അതായത് ഡേ ഫസ്റ്റിൻ്റെ നമ്മുടെ സാറ്റർഡേ എപ്പിസോഡിൻ്റെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ നോറ എവിക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ പുറത്തു വന്നു. അപ്പോൾ സൺഡേ എപ്പിസോഡിലായിരിക്കും ചിലപ്പോൾ അടുത്ത എവിക്ഷൻ നടക്കുക എന്നുള്ളത് ഊഹിച്ചിരുന്നു. അറിയാൻ സാധിക്കുന്ന അനുസരിച്ച് sijo പോയെന്ന് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. ഏതായാലും വളരെ അൺഫെയർ ആയി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ആ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല sijo പുറത്തു പോകുന്നു. sijo വോട്ട് കുറവായിരുന്നു, പക്ഷേ ലാസ്റ്റ് ടു വീക്കായിട്ട് sijo ഒന്ന് ഒന്ന് ബെറ്ററായിട്ട് വരുന്നുണ്ടായിരുന്നു. ആ ഒരു ആ, ഏട്ടൻ കോംബോ ഒന്ന് പണി കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ കൂടി അതിൽ നിന്നൊക്കെ ഒന്ന് പുറത്തു വന്നിട്ട് പുള്ളി കുറച്ചും കൂടെ ഒന്ന് ആക്റ്റീവായിട്ടൊക്കെ വന്നതാണ്. പക്ഷേ ഭാഗ്യക്കേട് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഈ സീസണിൽ ഏറ്റവും വലിയ അനീതി നേരിട്ട ഒരു മനുഷ്യനാണ്. അപ്പം അയാൾ അങ്ങനെ Bigg Boss വീട്ടിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ് എന്നാണ് ഞാൻ അറിയുന്നത്. ഇനിയിപ്പോൾ മാറ്റം വല്ലതും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കൺഫേം എന്ന് ഞാൻ പറയാറില്ല പൊതുവേ. അപ്പോൾ എന്തായാലും ആ, sijo പോയി എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഈ ആഴ്ച രണ്ടുപേര് പുറത്തു പോകുന്നത് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു. അതിലൊരാൾ ഇപ്പോൾ sijo ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത് കേട്ടോ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.